ഹലോ, ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളിപ്പം ഹലോ ഗൈസ്, ഓക്കെ, അപ്പൊ ഞങ്ങളിപ്പം മല്ലപ്പള്ളിയിലാണുള്ളത്.
ഹലോ ഞങ്ങള് മല്ലപ്പള്ളി പോവാ.
മല്ലപ്പള്ളിയിലാണ്, എൻ്റെ വീട്ടിലാണ്. ഇപ്പൊ വന്നിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പൊ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് ഇവിടെ മലയാള ഒരു ഫെസ്റ്റ് നടക്കുന്നുണ്ടെന്ന്, മല്ലപ്പള്ളി ഫെസ്റ്റ്.
മല്ലപ്പള്ളി ഫെസ്റ്റ്.
അപ്പം വന്ന സ്ഥിതിക്ക് എന്തായാലും നമ്മൾ എന്നാ അങ്ങോട്ട് പോകാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പൊ അവിടുത്തെ വിശേഷങ്ങൾ.
വൈകുന്നേരം ഏകദേശം ഒരു അഞ്ചു മണി ആയിട്ടുണ്ട്. മഴ ചെറുതായിട്ട് പൊടിച്ചു തുടങ്ങി. അപ്പോൾ ഏതായാലും അവിടെ ചെന്നിട്ട് അറിയാൻ പറ്റത്തുള്ളൂ.
അതെ,
അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഞങ്ങൾ അവിടുത്തെ വിശേഷങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതാണ്.
അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. കുറച്ച് ലേറ്റ് ലേറ്റ് ആകാൻ കാരണം ഞങ്ങൾ ഇടയ്ക്കൊന്ന് കടയിലൊക്കെ കയറി.
പിന്നെ ഈ സമയത്ത് വരുന്ന നല്ല അതാകുമ്പോഴത്തേക്ക് ഈ ലൈറ്റിന്റെ ആ ഒരു എഫക്റ്റ് ഇപ്പം തന്നെ കിട്ടത്തുള്ളൂ, ഇപ്പോഴേ കിട്ടത്തുള്ളൂ.
അതെ, ആ ഫുൾ
പകലൊന്നും ഇതിനെ വെട്ടമായതുകൊണ്ട് സൂര്യപ്രകാശമല്ല. ഇപ്പൊ കറക്റ്റ് ഒരു നല്ലൊരു ആംബിയൻസ് നമുക്ക് കിട്ടുന്ന ഈ സമയത്ത്. കയറി വരുമ്പം തന്നെ റൈറ്റ് സൈഡിലോട്ടെ ഒരുപാട് ചെടികളൊക്കെ ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് ഇവിടെ. എന്തോ നേഴ്സറിയുടെ ഭാഗമായിട്ടുള്ളതാണെന്ന് തോന്നുന്നു. പിന്നെ അതേ ടിക്കറ്റ് നാൽപ്പത് രൂപയാണ് ഒരാൾക്ക്.
അതെ,
അപ്പൊ നമുക്ക് നേരെ അകത്തേക്ക് കയറാം. അപ്പൊ ഇതിന് ഡേറ്റ് വരുന്നത് ഏപ്രിൽ നാല് തൊട്ട് ഇരുപത്തൊന്ന് വരെയാണ്. രാവിലെ ഒരു പത്ത് പതിനൊന്ന് തൊട്ട് രാത്രി പത്ത് മണി വരെ ക്ലോസ്, പത്ത് മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യുന്ന പറഞ്ഞു. അപ്പൊ ഞാൻ കണ്ട ആദ്യം തന്നെ ഐലോ മല്ലപ്പള്ളി. പിന്നെ ഇതാണ് എൻട്രൻസ്. നമുക്ക് അകത്തോട്ട് കയറാം.
ഓക്കെ,
അമ്മയമ്മ ഇവിടെ എത്തിയപ്പോഴേക്ക് നല്ല ഉറക്കം.
നല്ല ഉറക്കമായി.
പിന്നെ ആ എൻട്രൻസിൽ അകത്തോട്ട് കയറുമ്പം ഇതുപോലെ ഒരുപാട് ചെടി, നല്ലൊരു മണമുണ്ടല്ലേ പൂക്കളുടെ.
ഉം പൂക്കളുടെ നല്ലൊരു മണം ഇതുണ്ടോ, നല്ലൊരു തോണി.
പൂക്കള ഇത് നല്ല രസമുണ്ടല്ലോ ഈ വള്ളം.
ഹായ്. കയറി വരുമ്പോ തന്നെ കുറെ ഗാർഡൻ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് റോസാ പൂക്കള്, നല്ല ഭംഗിയുണ്ടല്ലേ?
ഇത് ആദ്യത്തെ റൂമിൽ തന്നെ ദേ ഇതുപോലെ ഒന്ന് രണ്ട് ഫോട്ടോ പോയിന്റ്സുകളുണ്ട്. ഇവിടെ നിന്നൊക്കെ ഒരുപാട് പേരൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് ഇനി നമ്മൾ അടുത്ത സെക്ഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. Pet show. ഓ അടിപൊളി. അമ്മമ്മ ഇതെന്തോ ഇത്?
ഇതിന്റെ ഒരു
ഇതെന്തുവാ?
ആ ഇത് ബേർഡ്, കിളി.
കിളി.
ആ ഇതേ
ഹായ്.
സൂപ്പർ അല്ലേ?
ഇങ്ങനെ കൊറേ പേരുണ്ട്. മൂന്ന് പേരും കിടന്ന് ഉറക്കമായിരുന്നു.
ഏ അമ്മമ്മ ഇരുന്ന് നോക്കി മൂന്ന് പേരിരിക്കുന്നു.
ഇതാ ഉറങ്ങുന്നുണ്ടോ?
എവിടെ?
ഒരു ഉറങ്ങുമായിരുന്നു.
ആ ശരി. അപ്പൊ അതൊക്കെ ലവ് ബേർഡ്സ്, എന്ത് സ്നേഹമുള്ള പക്ഷികളല്ലേ. ഈ ഒരു ഏരിയയിൽ ഇങ്ങോട്ട് മൊത്തം ബേർഡ്സിന്റെ സെക്ഷനാണ് കണ്ടില്ലേ. ഇവിടെയൊക്കെ ഇതൊക്കെ ഓരോരോ പ്രാവുകളും ഒക്കെ ഉണ്ട്.
അതെ,
ഞങ്ങളെന്തായാലും എല്ലായിടത്ത് ലെങ്തി ആക്കുന്നില്ല. ഇത് നോക്കിയേ, ഒന്നല്ല രണ്ടുപേരും ഉറക്കം, ഇരുന്നുറങ്ങുന്നു
ഒരാൾ കിടന്ന് ഉറങ്ങുന്നുണ്ടോ? ഉം. കണ്ട് കണ്ട് കണ്ട്.
കേട്ടെന്ന് തോന്നുന്നു. ഇത് അല്ല ഞാൻ ഉദ്ദേശിച്ചതല്ല തോന്നുന്നു. റൈനോ എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് വില്ലനായിട്ട് വരുന്ന അല്ലല്ല.
അല്ലല്ല, ആ ഓ അതെ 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 ആ ആ
കറക്റ്റ് അമ്മ അതിൽ കൂടി പോയി കിട്ടി.
ഏ
അമ്മ പുറകെ കൂടി പോയത് എവിടെ കിട്ടു? ഞങ്ങളപ്പോ കുറച്ച് നടന്ന് ഫ്രണ്ടിലോട്ട് വന്നപ്പോഴത്തേ ഉയ്യോ, ഇത് ആരാ പൊന്നെ ഇത്?
ദേ, ഇത് കണ്ടോ? ഇതാരാ ഇത്?
ഏ സൂപ്പർ അല്ലേ?
ഇതാരിത്? ഹായ്.
സി ഡി മൂസൽ അർജുൻ
അതെ,
ആര്യ
ആര്യാണത്?
ആര്യാണോ?
പാമ്പോ.
ഓബോ.
ബൗ ബൗ.
ഇതെന്താ പൊന്നെ? ഇതാണ് ഇഗ്വാന.
Iguana iguana.
ഓ ദേ അവിടെ ഒരു മക്കാവുണ്ട്, ഇവിടെ ഒരു പഗ്.
അല്ല, മക്കോവ ഉണ്ട്, പഗ്.
ഓ അത് നോക്കിയിട്ടില്ലേ?
അയാളുടെ തോളിൽ ഒരു ഇഗ്വാന ഉണ്ട്.
ആ അതൊരു ഇഗ്വാന ഇരിപ്പുണ്ട്.
ഓ ദേ അവിടെ ഒരു മറ്റേ
ഓ ഇത് രക്ഷയില്ലല്ലേ, ഇത് കണ്ടാ തന്നെ പേടി വരും.
അതെ അതെ അതെ.
ഇതൊന്ന് പാമ്പ്.
അവ- അവൻ ഉറങ്ങി വീഴുന്നു.
നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഈ സെക്ഷൻ മൊത്തം ബേർഡ്സ് ആണ്, പ്രാവുകളും ഒരുപാട് ലവ് ബേർഡ്സ്, അങ്ങനെ പല വെറൈറ്റീസ് ഉള്ള ബേർഡ്സുകളാണ്. പിന്നെ അതിന്റെ ഈ ഒരു റൂമിൽ തന്നെയാണ് ആ ഡോഗ്സിനെ കണ്ടത്. അപ്പൊ നമ്മൾ കറങ്ങി തിരിച്ചെന്തായാലും അവിടെ തന്നെ എത്തും.
അമ്മ, എനിക്ക് ഇത് വേണം.
ഹായ്. എന്റെ കാലിന്റെ ഷൂസ് ആണോ അത്? എന്താ പിന്നത്?
ഷൂ ഇട്ട പ്രാവ്. ഹായ്
ഒരു ഉറക്കത്തിനുള്ള തയ്യാറെടുപ്പില്ല ഒരാള്. നോക്കി എത്ര നന്നായിട്ട് അവൻ ഉറങ്ങാനുള്ള തയ്യാറെടുത്തിരിക്കുന്നത്.
പിന്നെ ഇതെന്ത് ഇത്?
ഇതാ ഇതാരാ?
കോയി കോയി കൊക്കോക്കോ.
കൊക്കോ.
കൊക്കരക്കോയി.
ആ കോയി
കൊക്കോ.
കൊക്കോ. പൊന്നെ ഇതെന്ത്? ദേ കോയി.
എങ്ങനെയാ കൊക്കരക്കോ?
രണ്ട് മൂന്നുണ്ടോ?
രണ്ട് മൂന്ന്.
ഏ നോക്കി, ഇവിടെ എല്ലാം പല വെറൈറ്റീസ് ഉള്ള കോഴികളാ.
രണ്ട്, മൂന്ന്, നാല്.
ആ ഇത് നോക്കിയേ, ഇത് സൂപ്പർ അല്ലേ?
ഇത് രണ്ട് മൂന്നുണ്ട്.
ദേ നമുക്ക് ഇവിടെ നിന്നല്ല ഇതുപോലെ
എനിക്കത് കാണുമ്പോ തന്നെ പേടിയാവുന്ന ചേട്ടൻ എങ്ങനെ അതിനെ തല കൈ പിടിച്ചോണ്ടിരിക്കും.
ഇങ്ങനെ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം. നമ്മളത് അവിടെ നിന്ന് കറങ്ങി ഇങ്ങനെ വന്നത് കണ്ടാ ആ ഡോഗ് അവിടെ നിൽക്കുന്നുണ്ടോ?
ഞാൻ അമ്മയും കൂടെ പോട്ടെ അങ്ങോട്ട്. ആ കിളിനെ വിളിക്കാൻ അത് പൈസ കൊടുക്കണം.
ആ പോ നിക്ക്.
നോക്കിക്കാ, ചേട്ടന്റെ കയ്യിൽ എന്താ നോക്കി പൊന്നാ.
ആ
അവന് എന്തൊരു ധൈര്യമാണ്. നോക്കി, ഇത് നോക്കി, ഒരു കുഞ്ഞു ചേച്ചി, നമുക്ക് ഒരു പേടിയില്ല എന്നുള്ളതാ ചിരിച്ചോണ്ടിരിക്കുന്ന ആള്.
ഇത് അവിടെ ഒരുപാട് ആളുകള് ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
അത് അമ്പത് രൂപ അല്ലേ?
അമ്പത് രൂപയാണ് ഒരാൾക്ക്, അമ്പത് രൂപയാണ്. ആ മൂന്ന്, അതായത് ഒരു ഇഗ്വാന, ആ ഒരു ബേർഡ്, പിന്നെ ആ ഒരു എന്തോ ആ പാമ്പ്, മലമ്പാമ്പ്, എന്തോ മലമ്പാമ്പല്ല, ആ എന്തോ അതിന്റെ ചെറുതിനെന്തോ പറയുന്ന അറിയത്തില്ല.
അല്ലല്ലല്ല,
അപ്പൊ അതൊരു ഫോട്ടോ എടുക്കാം, അമ്പത് രൂപയാണ് ഒരാൾക്ക്. അത് കൊച്ചു പിള്ളേരിലൊക്കെ നിന്ന് എടുക്കുന്നുണ്ട് കേട്ടോ, പേടിയില്ലാതെ.
ആ ഒരു പേടിയില്ല എന്നുള്ളതാ.
ഇത് നോക്കിയേ, ഓ
അതെ, ഇതിനാണ് കാലം കൂടിയല്ല.
അയ്യോ, ഈ കോഴിയുടെ ഒരു വലിപ്പം നോക്കിയേ
അയ്യോ, അതുകൊണ്ടാ
പൊന്നെ. അപ്പ അപ്പുറത്ത് നോക്കിയേ പൊന്നെ, ഇത് നോക്കിയേ, കോഴി നോക്കിയേ.
ഇതുണ്ടോ? ഇതാണ് കോഴി കണ്ടോ,
വള്ളി പോയ
ആ വലിയ കോഴിയല്ലേ പൊന്നെ.
വലിയ കോഴിയാ അത്,
ഇനി പോയ
ആ
വലിയ കോഴിയാ.
എന്തുവാ?
ഇത് ഇത് വേറെ സാധനം കാണിക്കാം. ഇതുണ്ടോ ഇതുണ്ടോ?
ആണ്ടെ മിയ. ആ
മിയാവ്. അയ്യോ മിയാവ്, ഇത് അവിടെ മിയാവ് കിടന്ന് ഉറങ്ങുന്നുണ്ടോ?
മിയ.
അയ്യോ.
ആ അത് ആ ഒരു സെക്ഷൻ കഴിഞ്ഞ പിന്നെ അതേ ഒരു ഫർണിച്ചറിന്റെ ഒക്കെ ഒരു സെക്ഷൻ, പിന്നെ ഇവിടെ ബുക്സ്,
ഉം പിന്നെ ഒരു ബുക്സിന്റെ
ഇവിടെ ഒരുപാട് വൈഡ് വെറൈറ്റീസ് ആയിട്ടുള്ള ബുക്കുകളുണ്ട്.
സ്പൈഡർമാൻ്റെ ആയിരിക്കും അവിടെ ആദ്യം പോയി എടുക്കുന്നേ.
അമ്മമ്മ ഏതായിട്ട് മേടിക്കാൻ പോകുന്നത്?
ഏതാ എടുക്കുന്നേ? ഇതാണോ?
അത് ഇവിടെ ഇനി അങ്ങോട്ട് മൊത്തം കടകളല്ലേ, ഇവിടേക്ക് ഇനി അങ്ങോട്ട് മൊത്തം സ്റ്റാളുകളാണ്. ഞാനെന്തായാലും പതുക്കെ പുറത്തേക്ക് നടക്കുകയാണ്. അവര് പെണ്ണുങ്ങള് നീതുവും അനിയത്തിയും അമ്മയും എല്ലാവരും അവരെല്ലാം പതുക്കെ എല്ലാ കടകളും കയറി ഇറങ്ങി വരുക. അമ്മീമോ ഇത് എന്റെയോ പൊന്നെ? അച്ഛക്ക് തരുമോ ഇച്ചിരി? മമ്മിമ്മയുടെ മണ്ണാണിത്, ഇച്ചിരി കള്ളി. എനിക്ക് തരാതിരിക്കൊണ്ടൊരു നമ്പരാ മരുന്നാന്ന് പറഞ്ഞോണ്ട്. അങ്ങനെ ഞാൻ ദേ അകത്തെ സ്റ്റാളുകളിൽ കഴിഞ്ഞ് പുറത്തിറങ്ങി. പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ ദേ പതിവ് പോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് ഐറ്റംസ്. പിന്നെ അവിടെ മരണക്കിണറുണ്ട്, തൊട്ടിയാട്ടം, മറ്റേ വലിയ വള്ളം ആട്ടം, പിന്നെ ട്രെയിന്, പിന്നെ അത് ഇപ്പുറത്ത് ഫുഡ് കോർണർ.
ഏതാണ്ട് ഇവിടെ കുറെ ഗെയിംസ് ഒക്കെ ഉണ്ടല്ലോ, അവിടെ സെക്ഷനിൽ കയറിയിട്ടുണ്ട്.
വീണായിരുന്നു സമ്മാനം.
മറിഞ്ഞ് വീ
അന്നുമ നേരെ വന്ന് കയറിയത് ഇങ്ങോട്ടാ. എൺപത് രൂപ ഒരാൾക്ക്, വിത്ത് വൺ പേരന്റ് കയറാൻ.
അവിടെ എന്നോട് ഹായ്, ഇത് എന്നെടുക്കാ പൊന്നാ?
നേരിൽ കാണാൻ കടന്നു വരൂ, വേഗം വേഗം. കണ്ടാലും കണ്ടാലും മതിവരാത്ത അഭ്യാസ പ്രകടനങ്ങൾ പ്രദർശനം ആരംഭിക്കുന്നു.
അവള് ഭയങ്കര ഹാപ്പിയില്ല. ഇവിടെ ചിൽഡ്രൻസിന്റെ ഒരു ചെറിയൊരു ഏരിയ ഉണ്ട്.
കണ്ണുകളിൽ വിസ്മയം, കരളിൽ കൗതുകം. അതെ, മരണക്കിണർ സർക്കസിന്റെ മാന്ത്രിക പ്രകടനങ്ങൾ ആരംഭിക്കുകയായി.
ഇവിടെ ചെറിയൊരു പ്ലേ സ്റ്റേഷൻ, ചെറിയൊരു പ്ലേ ഏരിയ. ഇവിടെ അമ്മൂമ്മ തകർക്കാണ് ഇവിടെ.
അത്യാധുനിക ചികിത്സാ വിദ്യകൾ കണ്ടെത്തുന്നു. ടിക്കറ്റ് കൊടുക്കൂ.
കേറിക്കോ കേറിക്കോ,
വിസ്മയത്തിന്റെ കാഴ്ചകൾ, കുട്ടികളും മുതിർന്നവരും ഒരുപോലെ വിസ്മയിക്കുന്ന കിടിലൻ കിടിലൻ അഭ്യാസ പ്രകടനം നേരിൽ കാണാൻ കടന്നു വരൂ, വേഗം വേഗം.
വാ വാ. പേടിയാണോ? വാ, പേടിയാ.
ഈശ്വരൻ ജന്മം നൽകിയ മനുഷ്യൻ സ്വന്തം ജീവൻ സംരക്ഷിക്കാൻ വെമ്പിൽ കൊള്ളുന്നു.
അയ്യ.
അടിപൊളിയാണോ? അടിപൊളിയാണോ? അടുത്ത ഇതെന്നെ പൊന്നാ?
ഇത്
ഇതെന്നെ പൊന്നാ ചെയ്ത്?
ടിക്കറ്റ് കൊടുക്കൂ.
ഏത് വയസ്സ്?
ആ ഇത്
വിസ്മയത്തിന്റെ കാണാ കാഴ്ചകൾ, കുട്ടികളും മുതിർന്നവരും ഒരുപോലെ വിസ്മയിക്കുന്ന കിടിലൻ കിടിലൻ അഭ്യാസ പ്രകടനം നേരിൽ കാണാൻ കടന്നു വരൂ. സ്റ്റിയറിംഗ് പിടിക്കാതെ നിന്നുകൊണ്ട് നടത്തുന്ന കിടിലൻ ഭയാനക സർക്കസ് പ്രകടനം.
അച്ഛ വരാ വരാ.
അങ്ങനെ തന്നെ ഞങ്ങള് ഫെസ്റ്റിലെല്ലാം കേറി മടുത്ത് ഇറങ്ങി. തിരക്കൊന്നുമില്ലായിരുന്നു. ഈ വീക്ക് ഡേ ആയതുകൊണ്ടായിരിക്കും തിരക്കൊന്നുമില്ല, അല്ല തിരക്കേ ഇല്ലായിരുന്നു. പിന്നെ നാൽപ്പത് രൂപയ്ക്ക് പുറത്തായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. പിന്നെ ഏറ്റവും അവിടുത്തെ ആ Pet show അടിപൊളിയായിട്ടുണ്ട് ഇല്ല ചേട്ടാ?
ആ, അത് നല്ലായിരുന്നു.
ഉം അതാണ് ഏറ്റവും അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ.
അപ്പം എല്ലാവരും മാക്സിമം വരാൻ നോക്കുക. അത്യാവശ്യം ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്പോട്ടാണ്. അപ്പൊ ഞങ്ങൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. അതുവരേക്കും ബൈ.